ഉത്തർപ്രദേശിലെ ബസ്തി ജില്ലയിൽ 2 വർഷത്തോളം ദുരൂഹതയായി തുടർന്ന ഒരു കൊലപാതക കേസിൽ നിർണായക വഴിത്തിരിവ്. മരിച്ചെന്ന് കരുതി അന്വേഷണം തുടരുകയായിരുന്ന യുവതിയെ ആധാർ അപ്ഡേറ്റ് ചെയ്യാനുള്ള ശ്രമത്തിലൂടെ രാജസ്ഥാനിൽ ജീവനോടെ കണ്ടെത്തി. പ്രിയങ്ക പ്രജാപതി എന്ന യുവതിയാണ് ആധാർ കാർഡിൽ മാറ്റം വരുത്താൻ ശ്രമിച്ചതിനെ തുടർന്ന് പോലീസ് വലയിലായത്. പ്രിയങ്കയുടെ ഭർത്താവ് സന്ദീപ് കുമാറിന്റെ മൊബൈൽ ഫോൺ നമ്പറിലേക്കാണ് ആധാർ കാർഡ് മാറ്റുന്നതിനുള്ള ഒറ്റത്തവണ പാസ്വേഡ് എത്തിയത്. 2017 മെയ് 14-നായിരുന്നു പ്രിയങ്കയുടെയും സന്ദീപിന്റെയും വിവാഹം. ഇരുവർക്കും ഒരു മകനുണ്ട്. ദാമ്പത്യ ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തതിനെ തുടർന്ന് 2024 ജൂലൈ 1-ന് പ്രിയങ്ക ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന ആഭരണങ്ങളുമായി മകനെയും കൂട്ടി വീട് വിട്ടിറങ്ങി. ആദ്യം സ്വന്തം വീട്ടിലേക്കാണ് പോയതെങ്കിലും അവിടെ നിന്ന് അയോധ്യയിലേക്ക് പോവുകയായിരുന്നു. അയോധ്യയിലേക്ക് പോകുന്നതിന് മുമ്പ് പലതവണ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഭാര്യയെയും മകനെയും കാണാൻ സന്ദീപ് ഭാര്യ വീട്ടിലെത്തിയെങ്കിലും ഇരുവരും വീട്ടിൽ നിന്ന് പോയെന്നായിരുന്നു മറുപടി. ഇതിനിടെ പ്രിയങ്കയുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണം സ്വന്തമാക്കുന്നതിനായി പിതാവ് അവളെ കൊന്നുവെന്നും കുഞ്ഞിനെ സരയൂ നദിയിൽ ഒഴുക്കിയെന്നും നാട്ടിൽ പ്രചരണമുണ്ടായി. തുടർന്ന് സന്ദീപ് പ്രിയങ്കയുടെ പിതാവ് ദയാറാം, അമ്മ ശുഭാവതി ദേവി, ബന്ധുവായ സഞ്ജന, മറ്റൊരു ഗ്രാമീൺ എന്നിവർക്കെതിരെ പരാതി നൽകി. ഇവരെ പ്രതിചേർത്ത് കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾക്ക് കേസെടുക്കുകയും പ്രിയങ്ക മരിച്ചതായി കണക്കാക്കി അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. അയോധ്യയിൽ വെച്ച് രാജസ്ഥാൻ സ്വദേശിയായ മംഗൾ ചന്ദ്രയെ കണ്ടുമുട്ടിയ പ്രിയങ്ക ഇരുവരും വിവാഹിതരാവുകയും പിന്നീട് രാജസ്ഥാനിൽ ഭാര്യ ഭർത്താക്കന്മാരായി താമസിച്ചു വരികയും ചെയ്തു. ഏകദേശം 2 വർഷത്തിനു ശേഷം പ്രിയങ്കയുടെ ആധാർ അപ്ഡേറ്റ് അഭ്യർത്ഥനയുമായി ബന്ധപ്പെട്ട ഒടിപി സന്ദീപിന്റെ ഫോണിൽ ലഭിച്ചതോടെയാണ് കൊലപാതക കേസിൽ അപ്രതീക്ഷിത വഴിത്തിരിവുണ്ടായത്. ഒടിപി പിന്തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പോലീസ് പ്രിയങ്കയെ കണ്ടെത്തുകയായിരുന്നു. കൊലപാതക കേസിൽ പ്രതികളാക്കപ്പെട്ടവരുടെ ഭാവി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഈ പുതിയ കണ്ടെത്തലിനെ തുടർന്ന് തുടരന്വേഷണം നിർണായകമാകും. എന്തായാലും ആ വീട് വിട്ടിറങ്ങിയ ശേഷം പ്രിയങ്കയും മകനും പിന്നീട് വേറൊരു ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്നു. അവിടെ വെച്ചാണ് പുതിയ ഒരാളുമായി ഇഷ്ടത്തിലായതും പിന്നീട് അവർ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതും. അങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കെയാണ് ആധാർ അപ്ഡേറ്റ് ചെയ്തതും ആ ഒടിപി സന്ദീപിന്റെ ഫോണിലേക്ക് വന്നതും. അങ്ങനെയാണ് വിവരങ്ങളെല്ലാം പുറത്തായതും. എന്തായാലും അറസ്റ്റിലായവരൊക്കെ തന്നെ പുറത്തിറങ്ങും. കേസിൽ മറ്റൊരു രീതിയിൽ അന്വേഷണം തുടരുകയും ചെയ്യും. കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ കാരണമായിരുന്നു യുവതി മകനെ വിളിച്ച് നാടുവിട്ടത്. ആ സമയം തന്നെ ഭർത്താവ് പരാതി നൽകിയിരുന്നു. ഭാര്യ വീട്ടുകാരോടുള്ള പകയിലാണ് അവരെ കുടുക്കാൻ യുവാവ് നീക്കം നടത്തിയത്. ഒടുവിൽ അവർ അറസ്റ്റിലാവുകയും ചെയ്തു. കേസന്വേഷണം ആ വഴിക്ക് നീങ്ങുമ്പോൾ തന്നെയാണ് ഇവരെ കണ്ടുപിടിക്കുന്നതും. അതും യുവാവിന്റെ ഫോൺ നമ്പറിലേക്ക് വന്ന OTPയിലൂടെ.